കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അറുന്നൂറ് നിർധന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് കോതമംഗലം സെന്റ് ജോൺസ് ധ്യാന കേന്ദ്രം. ആന്റണി ജോൺ എം എൽ എ പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ വർഷവും ധ്യാന കേന്ദ്രം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
കോതമംഗലം സെന്റ് ജോൺസ് ധ്യാനകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് കൊടുത്തുവരാറുള്ള കിറ്റുകളുടെ വിതരണമാണ് നടന്നത്. അറുന്നൂറിൽ പരം കുട്ടികൾക്കാണ് ഈ വർഷവും സെന്റ് ജോൺസ് ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കിറ്റ് നൽകിയത്. ബാഗ്, കുട, നോട്ട് ബുക്കുകൾ തുടങ്ങിയവയടങ്ങിയ കിറ്റുകളുടെ വിതരണോദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, സഹായങ്ങൾ അർഹിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരെ എല്ലാം ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ ഏതാണ്ട് കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലം എം എൽ എ ആയി പ്രവർത്തിക്കുമ്പോൾ നിരവധി പ്രാവശ്യം ഇതുപോലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ എനിക്കും ഇവിടെ ഈ സെന്റ് ജോൺസ് മിഷനിൽ ആ വേളയിലെല്ലാം പങ്കാളിയാകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു വലിയ മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ് ഇവിടെ ഇതിന്റെ സംഘാടകർ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാവരെയും ചേർത്ത് നിർത്തി, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സഹായങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ അത് ജാതി മത ഭേദമന്യേ ഈ സമൂഹത്തിൽ അർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ടാണ് അതെല്ലാം ഇവിടെ ഇത് ഈ മിഷൻ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. നിർധന രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ, ഫാദർ തമ്പി മാറാടി എന്നിവർ നിർവഹിച്ചു. യെറുശലേം മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ തിമോത്തിയോസ് തിരുമേനി, ഡയറക്ടർ ബ്രദർ ജോണി തോളേലി, P V Varghese, sister Susanna, godly P Johnny, M S Benny, Benny Panankuzhi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
A one Textiles, Nehru Park, Muvattupuzha.